ചിരിയും ചിന്തയും ചേർത്തിണക്കിയ ഒരു പ്രത്യേക കലാപ്രകടനമാണ്. നാട്യശാസ്ത്രത്തിന്റെ സൗന്ദര്യവും നടനകലയുടെ രസവും സമത്തിൽ ചാലിച്ചിണക്കിയ ഈ പ്രത്യേക കലാ അനുഭൂതിയുമായി നമ്മുടെ പ്രിയപ്പെട്ട കലാകാരികൾ തയ്യാറാകി കഴിഞ്ഞു. ശക്തമായ ഒരു കരഘോഷത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Team Thattikootu. വേദിയിലേക്ക് എത്തുന്നു Sheena, Merin, Priya, Simi, Binsi and Reena. Let's give it up for Team Thattikootu.
എന്താ ഇതെല്ലാരും വീക്ഷിക്കണേ? ചുമ്മാ ഒരു നമ്പർ ഇറക്കിയല്ലേ വെറുതെ ഒന്ന് വരട്ടാൻ.
സ്നേഹികളെ, the Pavithra Theatres Kachara, oh sorry, Ochira അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു വീക്കോ പേക്കെ. ഞങ്ങളായിട്ട് തെറി പറയില്ല, നിങ്ങളായിട്ട് ഞങ്ങളെ പറയാതിരുന്നാൽ മതി. ഒരു സ്വകാര്യ അറിയിപ്പ് ഞങ്ങളുടെ വാൻ ഡ്രൈവർ ശശാങ്കന് വേണ്ടി. ഡേ ശശാങ്ക, നീ വണ്ടി തിരിച്ചിട്ട് എഞ്ചിൻ സ്റ്റാർട്ടാക്കി നാല് ഡോറും തുറന്ന് വെയിറ്റ് ചെയ്യുക. പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. ഏത് നിമിഷവും ഞങ്ങളെ പ്രതീക്ഷിക്കാം. ദൈവമേ, ഞങ്ങൾ ആരംഭിക്കുന്നു വീക്കോ പേക്കെ.
Our participants, പാലാഴിവാലുള്ള മീനാക്ഷി, അന്നമടക്കാരി ക്വാക്മോൾ പുന്നമട, Kim Kim Kingini, Snehadeepam Lioness Lolly, Lavender Peepe Vellachi, and finally the heartbeat of Kudiyanmala, cutie pie Mollykutty.
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കണം. ഈശ്വര, എന്തൊരു ചൈതന്യം!
ഒന്ന് ചിരിച്ച് ചിരിക്കുന്നു.
എടാ സുഭാഷേ, മാറ. കൈകൾ കഴുത്ത് കുത്തി, കയ്യാൽ പമ്പരം ചുറ്റി, കൈകൾ തലയിൽ വെച്ചാട്ടെ. ചുമന്ന സാരി കൊള്ളാടി, വളയ്ക്കും നിന്നേടി, ജോജു ജോർജ് വരുന്നുണ്ട്. ഡാൻസ് പഠിപ്പിച്ചാ. Right, left, right, left, right, left, right, left.
എന്റെ കുക്മണി തരിയോ हमारे बेटी के कैसा के कमर दलसन तभी फिर कलेक्शन तभी फिर दिया।
എന്താ പറഞ്ഞത്?
ആ.
Shake it up, shake it up, baby, shake a little off that body. Shake it up, shake it up, shake it up. Shake it up, shake it up, baby, shake a little off that body. Shake it up,
സോനാ സോനാ നീ ഒന്നാം നമ്പർ, അടിമുടി പടി പടകിൽ ഒന്നാം നമ്പർ. സോനാ സോനാ നീ ഒന്നാം നമ്പർ, പടയടി അടിപൊളിയിൽ ഒന്നാം നമ്പർ. കടമിഴികിണയിൽ മലരഴകല്ലേ, മണിമുകിലല്ലേ, കരിമുടിയിടയിൽ മറുപടി നീ ചൊല്ലൂ രംഗീല. സോനാ സോനാ നീ. വായി നോക്കി നിൽക്കാതെ വേഗം വാ, അവളെവിടെ തപ്പാം. വായോ.
ഞാനും വരും. എങ്ങോട്ട്? എനിക്ക് കുട്ടികളിന്റെ വീട് കാണണം.
ഹലോ, ആ എന്താ?
ഇന്ന് വൈകുന്നേരം 8:30-ക്ക് റെക്കോർഡിംഗ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
എന്തായി, ലിറിക്സ് ഒക്കെ എഴുതി കിട്ടിയോ?
കിട്ടി.
ലിറിക്സ് എടുക്കും.
ഈ മഞ്ജീര ശിഞ്ചിതം.
എന്തോന്നാ ഈ മഞ്ജീര സിഞ്ചിതം?
മഞ്ജീരമായ ശിഞ്ചിതം. സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു വാക്കാണത്.
അതിന്റെ അർത്ഥം പറയടോ.
നല്ല ഒന്ന് രണ്ട് വാക്ക് കിടക്കട്ടെ എന്ന് കരുതി.
മഞ്ചീറ ശിഞ്ചിതമേ ചില്ലേ ചില്ലേ കൊല്ലാനേ, മണ്ണുറഞ്ഞ മയ്യാനേ മണ്ണിലാനേ, സംഗീതത്തിൻ തന്നിട ഏതെന്തോ എത്തിത്തില്ലാനേ, മഞ്ഞുറഞ്ഞുരുള്ളാനേ മുള്ളേലാനേ.
കൊണ്ടോ കൊണ്ട കാണാം. മഞ്ജീര സിഞ്ചിതം. കൊള്ളാം. അവന്റെ മഞ്ജീര സിഞ്ചിതം. ഇനി താൻ കവിത എഴുതരുത്, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ.
What's your name? Chandra.
കിളിയേ കിളിയേ.
Yeah.
കിളിയേ കിളിയേ. കിളിയേ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ മലനാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരേ കുളിരേ.
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്? രമണി, നീയാണോ ഹോയി വിട്ടത്?
നിനക്ക് ഞാൻ വച്ചൻട്രീ ഗുണ്ടുമുളകെ.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. മേഘം പടർന്നുകൊണ്ട് മാനത്ത് കോട്ട കെട്ടി നിന്നെ ഞാൻ കൊണ്ടുപോകും.
പിടിച്ചു നിന്ന മാറത്തെ ചേല കൊണ്ട് നിന്നെ ഞാൻ മൂടി വെക്കും.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ആൾക്കൊന്ന് വെച്ച് എന്റെ വക ഓണാശംസ.
ഞാനോ കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് പറമ്പത്തോരു ജനത്തണ്ണൻ ചീറ്റിക്കൊണ്ട് പാനെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ടെന്റെ അമ്മോസിനു വന്നേ.